ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ക്ലീനിങ് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇന്നിപ്പോൾ രാവിലെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ആദ്യം തന്നെ ക്ലീനിങ്ങും അതുപോലെ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അടുക്കളയിലെ കിച്ചണിലെ ഡ്യൂട്ടിയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ രാവിലെ കുറേ തിരുമ്പാനുള്ളതൊക്കെ തിരുമ്പിയിട്ട് അതിന് ശേഷം ഞാനിതാ അടുക്കളയിൽ നിന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒന്നരാടം ഡീപ്പ് ക്ലീൻ ചെയ്യും. ഇതുപോലെ നന്നായി തന്നെ ചകിരിയിട്ടിട്ട് ഉരച്ചിട്ടൊന്ന് കഴുകും കേട്ടോ. ഡെയിലി ക്ലീൻ ചെയ്യാൻ പറ്റില്ല, സ്റ്റിക്കർ ആയതുകൊണ്ട് ഡെയിലി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കീറിപ്പോകും പെട്ടെന്ന്. അതുകൊണ്ട് ഇതുപോലെ ഒന്നരാടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഇതുപോലെ കഴുകാറ് കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ചകിരി വെച്ചിട്ടൊന്ന് ഉരച്ച് കഴുകിയതിന് ശേഷം നന്നായി തുടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ ആദ്യം ഒന്ന് ഒന്ന് തുടച്ചെടുക്കണം ഇനി. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് തുടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഡെയിലി ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒന്നരാടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴോ മറ്റേ ഇതിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നീറ്റാക്കി തന്നെ വെക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതാ മുളക് പൊടി ഡപ്പയിലുള്ള മുളക് പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡപ്പയൊന്ന് കഴുകിയതിന് ശേഷം നന്നായി തുടച്ച് ഉണങ്ങിയതിന് ശേഷം അതിൽ മുളക് പൊടി കൊട്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ കുറച്ച് മുളക് പൊടി പോയിട്ടുണ്ടായിരുന്നു, അതുകൂടി തുടച്ച് ക്ലീനാക്കുകയാണ്. ഇനിയിപ്പോൾ അതാ എല്ലാം തന്നെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ അതെല്ലാം തന്നെ ഞാൻ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മിക്സിയിലൊക്കെ കോറയുടെയൊക്കെ തെറിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരു ഭാഗത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഈ ഭാഗം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അടുത്തത് ഈ സൈഡൊന്ന് നന്നായി ഉരച്ച് കഴുകണം. അപ്പം ഞാൻ നന്നായി തന്നെ ഉരച്ച് നന്നായി തന്നെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം റയമോൾക്കുള്ള ചായ കൊടുക്കുകയാണ്. അപ്പോഴേക്കും റയമോൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ചായ കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതാ അവൾക്കുള്ള ചായ കൊടുത്തു. ഇനിയിപ്പോൾ തലേ ദിവസത്തെ ബിരിയാണി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാര്യമായിട്ട് ഉണ്ടാക്കുന്നില്ല. പിന്നെ ഇക്ക പണിക്ക് പോയത് കൊണ്ട് ഇക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ എനിക്കും റയമോൾക്കും ഉമ്മാക്കും മാത്രം മതി കേട്ടോ. അപ്പോൾ അടുത്ത അടുപ്പിൽ കട്ടൻ ചായക്കുള്ള വെള്ളം വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഉമ്മ ബിരിയാണി കഴിക്കില്ല, അതുകൊണ്ട് ഉമ്മാക്ക് റവ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഉള്ളിയും ക്യാരറ്റും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി കേട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് മാറ്റിയിട്ട് വേറെ ഉള്ളി എടുക്കണം. അപ്പോൾ അതാ വേറെ ഉള്ളി എടുത്തതിന് ശേഷം അതൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതും അതുപോലെ ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്യേണ്ടതുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഉള്ളിയും ക്യാരറ്റും പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തു. ഇനി അതിന് ശേഷം എന്താ അത് കുക്ക് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ചീനച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണയും കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ അരിഞ്ഞ് വെച്ചതെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉമ്മക്ക് അധികവും ഉപ്പുമാവ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇഷ്ടം. ചിക്കന്, മട്ടന്, അതുപോലെ ബീഫ്, മുട്ട അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കഴിക്കാറില്ല. പിന്നെ ബിരിയാണി അങ്ങനെയുള്ള ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തന്നെ ഉണ്ടാക്കുന്നതുള്ളൂ കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതേ അധികമായിരുന്നു, എങ്കിലും ഞാൻ കുറച്ച് തോനെ ഉണ്ടാക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ഉമ്മ ചായക്ക് കഴിക്കും. അപ്പോൾ അതിനും കൂടി ഞാൻ കുറച്ച് തോനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ എപ്പോഴും. പിന്നെ ഞാനെപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ വറുത്തതിന് ശേഷം അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ പതിവ്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഉപ്പുമാവ് റവ വറുക്കുന്ന സമയത്ത് നമുക്ക് അടുത്ത അടുപ്പിൽ വെള്ളം ചൂടാക്കി എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഇപ്പോൾ ദാ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറും കറിയൊക്കെ റെഡിയാക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ തനിമോളിനെ വേഗം ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഉറക്കിയിട്ടാണ് കേട്ടോ കിച്ചണിലോട്ട് വരുന്നത്. ഇനിയിപ്പോൾ ഇന്ന് കിച്ചണിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, ഇന്നിപ്പോൾ രസമാണ് ഉണ്ടാക്കുന്നത്. കാരണം തലേ ദിവസം ബിരിയാണി ആയതുകൊണ്ട് ബീഫ് ബിരിയാണിയൊക്കെ ആയിരുന്നല്ലോ, അത് കാരണം കൊണ്ട് സിമ്പിളായിട്ട് മതി എന്ന് കരുതി. രസമാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, നമുക്ക് വയറിനൊരു ആശ്വാസവും കിട്ടും. അപ്പോൾ ഇന്ന് രസം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഇപ്പോൾ ഇതാ രസം വെക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. രസമാകുമ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതുപോലെ തക്കാളി ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പുളി ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ചെറുതായി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ രസത്തിന് ഒരുപാട് അങ്ങോട്ട് തിളച്ചങ്ങോട്ട് മറിയണമെന്നില്ല കേട്ടോ, ജസ്റ്റ് ചെറുതായി ഒന്ന് ചെറിയ തിള വന്നാൽ മതി. അപ്പോൾ അത് അതിലേക്ക് ഇനി കുരുമുളക് പൊടിയും രസപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ രസപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, കായപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇത് ചെറുതായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് മല്ലിയില കൂടി ഇട്ടിട്ട് ഓഫാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയൊന്നും പറയുന്നില്ല, രസത്തിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ മുന്നേ. അപ്പോൾ അതാ ഇനി ഉമ്മാക്കുള്ള ഉണക്കമീനൊന്ന് പൊരിച്ചെടുക്കണം. അതുപോലെ തന്നെ അടുത്ത അടുപ്പിൽ മുട്ട പൊരിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഉണക്കമീൻ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റയമോൾക്കും എനിക്കും തനിമോൾക്കും മുട്ട പൊരിക്കാമെന്ന് കരുതിയിട്ട് മുട്ട പൊരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇതാ മുട്ടയൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പപ്പടം പൊരിച്ചെടുക്കണം. അപ്പോൾ റയമോൾക്ക് മുട്ട മാത്രം മതിയില്ലേന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് എനിക്ക് മുട്ടയും പപ്പടവും വേണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ പപ്പടം ഒന്ന് പരി പൊരിച്ചെടുക്കാമെന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ദാ റയമോൾക്കുള്ള ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ റയമോൾക്കുള്ള ഫുഡൊക്കെ കൊടുത്ത് അവളിതാ കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ ഇപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരം മഗ്‌രിബൊക്കെ ആയപ്പോൾ പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ റയമോളിനെ മദ്രസയത്തെ പഠിപ്പിക്കാനായിട്ട് ഇരുത്തുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഈ സമയത്ത് കുട്ടികൾക്ക് മദ്രസയത്തൊക്കെ കറക്റ്റായിട്ട് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് അലിഫ് ബാക്കി നേരെ പഠിപ്പിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് ഇരുത്തിയേക്കാണ് കേട്ടോ.
എഴുത്.
പിന്നെ അവൾ യൂണിഫോം ഇട്ടിരിക്കുന്നത് സ്കൂളിലൊന്നും പോയതല്ല, അവൾ എൽ കെ ജിത്തെ യൂണിഫോം ഉണ്ടായിരുന്നു, അത് വെറുതെ എടുത്തിട്ടിരിക്കുകയാണ് കേട്ടോ.
തെറ്റിപ്പോയി ഗായ്സ്.
അവളോട് യൂണിഫോം ഇടണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കാണ്ട് അവൾ ഇനി ഇതിടണില്ലല്ലോ എന്നും പറഞ്ഞിട്ട് എടുത്തിട്ടതാണ് കേട്ടോ.
ഒന്നും മിണ്ടാതിരിക്കേ.
അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് വാതിൽ തുറന്നപ്പോൾ റയമോൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വാതിൽ തുറന്നപ്പോൾ തനിമോൾ നേരെ റൂമിലേക്ക് ഓടി വന്നതാണ് കേട്ടോ.
താണു താനു എന്താ കാട്ടണേ?
അവൾക്ക് സന്തോഷം കൊണ്ട് നിൽക്കുകയാണ് അവൾ. കാരണം അവളെ പുറത്താക്കിയിരിക്കുകയായിരുന്നു, ഉമ്മാൻ്റെ അടുത്തായിരുന്നു കേട്ടോ അവൾ. എന്താണെന്ന് വെച്ചാൽ നിസ്കരിക്കുന്ന സമയത്ത് ഇനി മൂത്രമൊഴിക്കുക എന്തെങ്കിലും ചെയ്താലോ എന്നും കരുതിയിട്ട് അവളെ പുറത്താക്കിയിരിക്കുകയായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നിസ്കരിക്കാനൊന്നും പറ്റൂല, അതുകൊണ്ടാണ് അവളെ പുറത്താക്കി വാതിലടച്ചത് കേട്ടോ. അപ്പോൾ അതാ തനിമോൾ നല്ല സന്തോഷത്തിൽ ഓടി വന്നതാണ് കേട്ടോ കണ്ടപ്പോൾ. അപ്പോൾ ഇതാ രണ്ടുപേരും സ്ലേറ്റും പെൻസിലൊക്കെ എടുത്തിട്ട് തനിമോളിനെ കൊണ്ട് എഴുതുമെന്നും പറഞ്ഞിട്ട് റയമോൾ ഇരുന്ന് പഠിപ്പിക്കുകയാണ്.
അങ്ങനെ പഠിക്ക് ഇത് പിടിക്കുക, എഴുത് എഴുത്. ആ, അങ്ങനെയല്ല, ചിത്രം
തനു ഇപ്പ വന്നിക്കണു, ഉപ്പ തനു ഇപ്പ വന്നു.
എഴുത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.